മക്കളെ, നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതെന്താന്ന് നോക്കാം. ഈ ഒരു ചാപ്റ്ററിൽ ഏകദേശം രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ മാക്സിമം ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ 5ഉം 6 മാർക്കുള്ള ക്വസ്റ്റ്യൻസും ആവും. ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ 104 കിട്ടുന്നു. കൂട്ടത്തിലൊരു കാര്യങ്ങൾ ആലോചിക്കണം. അടുത്തടുത്ത രണ്ട് ഈവൻ നമ്പേഴ്സിന്റെ കൂടെ ഒരു 1 കൂട്ടിയാൽ കിട്ടുന്നത് ഒരു പൂർണ്ണവർഗമായിരിക്കും. ചിലപ്പോൾ തെളിയിക്കാൻ ചോദിക്കും കൂട്ടത്തിൽ, അത് ആലോചിക്കുക. അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർ ആയിരിക്കും, അങ്ങനെ ഒരു കാര്യം തെളിയിക്കാൻ ചോദിക്കും. ആ കാര്യങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ ഒരാള് എക്സ് എടുക്കുകയാണെങ്കിൽ അടുത്ത ഈവൻ നമ്പർ എക്സ് പ്ലസ് 2 ആയിരിക്കും. ഇപ്പോൾ ഓഡ് നമ്പർ ആണെങ്കിൽ ഒരാൾ എക്സ് എടുത്താൽ അടുത്ത ഓഡ് നമ്പർ എന്തായിരിക്കും? എക്സ് പ്ലസ് 2 ആയിരിക്കും. മാറ്റില്ല, ഓഡ് നമ്പറും ഈവൻ നമ്പറും ഉള്ള വ്യത്യാസങ്ങൾ അതൊക്കെയാണ്. അപ്പൊ ചോദ്യം നോക്കാം. ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ 104 കിട്ടുന്നു. കിട്ടിയോ? കിട്ടെ. ആദ്യ സംഖ്യ എക്സ് ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഫസ്റ്റത്തെ ഒരു ചോദ്യം നമുക്ക് ചെയ്ത് നോക്കാം. ഒരു സംഖ്യ അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ 104 കിട്ടും. ആദ്യ സംഖ്യ എക്സ് എടുത്തു. അപ്പൊ ഫസ്റ്റത്തെ സംഖ്യ നമ്മൾ എന്തെടുക്കുന്നു? സംഖ്യയെ നമ്മൾ എക്സ് എന്ന് വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും? സെക്കൻഡ് സംഖ്യ അല്ലെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും, അതിനോട് 5 കൂട്ടിയതായിരിക്കും അടുത്ത സംഖ്യ എന്ന് പറയുന്നത് അല്ലേ? അതിനോട് 5 കൂട്ടിയതായിരിക്കും, ഇയാളോട് 5 കൂട്ടിയതായിരിക്കും അടുത്ത സംഖ്യ എന്ന് പറയുന്നത്. സെറ്റാണോ? രണ്ടാമത്തെ സംഖ്യ എത്ര? രണ്ടാമത്തെ സംഖ്യ കിട്ടി നമുക്ക് എക്സ് പ്ലസ് 5 എന്ന് കിട്ടി. നമുക്ക് ബി ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ് ബി ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. ഇതിൽ നിന്നും ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതിൽ നിന്ന് നോക്കടാ. ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ, ഒരു സംഖ്യയും അതിനോട് 5 കൂട്ടിയതും തമ്മിൽ, അതിനോട് 5 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചാൽ, ബ്രാക്കറ്റ് ഇട്ടാൽ എന്താണ് അർത്ഥം? ഗുണിക്കണം എന്നല്ലേ അർത്ഥം. ഗുണിച്ചാൽ എന്ത് കിട്ടും? 104 കിട്ടും എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സെറ്റാണോ? സംഖ്യ നമ്മൾ രൂപീകരിച്ചു, ഒരു ഇക്വേഷൻ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇയാൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ല, ഇയാളെ നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കണതാ. ഗുണിക്കില്ലേ? എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്, പ്ലസ് എക്സ് ഇൻറ്റു 5 എന്ന് പറയുന്നത് 5x ആണ്, ഈക്വൽ ടു 104. മക്കളെ നോക്കടാ, ഇയാൾ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണോ? ഇയാളൊരു പൂർണ്ണവർഗമാണോ? അല്ല, ഇയാളൊരു പൂർണ്ണവർഗമല്ല. പൂർണ്ണവർഗമാക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യാന്നൊക്കെ നമുക്കറിയാം. വർഗത്തിക മെത്തേഡ് വരും അല്ലേ? അപ്പൊ ഇതാണ് ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. നമ്മളോട് എന്താ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ രൂപീകരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. സെറ്റാണോ? ഇനി ഒരു ചൊറുക്കിനും വേണ്ടിയിട്ട് ഈ 104-നെ ലെഫ്റ്റിലേക്കൊക്കെ വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് എഴുതാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു രണ്ടാം കൃതി സമവാക്യം നമ്മൾ രൂപീകരിച്ചു. നമുക്കൊരു സി ക്വസ്റ്റ്യൻ ഉണ്ട്. സി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സംഖ്യകൾ ഏതൊക്കെ, സംഖ്യകൾ ഏതൊക്കെ, അതായത് എക്സും എക്സ് പ്ലസ് ഫൈവും എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എക്സ് കിട്ടിയാൽ എക്സ് പ്ലസ് ഫൈവ് ആയ അടുത്ത സംഖ്യ കിട്ടില്ലേ? കിട്ടും. അതായത് എക്സിന്റെ വാല്യൂ നമ്മൾ എന്താ കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എടാ മക്കളെ, ഇയാൾ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണോ? പെർഫെക്റ്റ് സ്ക്വയർ അല്ല. ഇയാളെ പെർഫെക്റ്റ് സ്ക്വയർ ആക്കണം. വർഗ തികവ് മെത്തേഡ് വെച്ചിട്ട് നമ്മൾ പെർഫെക്റ്റ് സ്ക്വയർ ആക്കണം. എങ്ങനെ ചെയ്യാം? ഇയാളുടെ, അതായത് എക്സിന്റെ കൂടെയുള്ള ചങ്ങായിയുടെ പകുതിയുടെ സ്ക്വയർ, അതായത് പറഞ്ഞുതരാം, എക്സ് പ്ലസ് എക്സിന്റെ കൂടെയുള്ള ചങ്ങായിയുടെ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടില്ലേ, എക്സ് പ്ലസ് 5x plus എത്ര ആഡ് ചെയ്യേണ്ടത്? എക്സിന്റെ കൂടെയുള്ള ചങ്ങായി എന്ന് പറയുന്നത് 5 ആണ് അല്ലേ? പ്ലസ് 5 അല്ലേ, മൈനസ് അല്ലല്ലോ, മൈനസ് അല്ല, പ്ലസ് 1. അയാളുടെ പകുതി, അയാളുടെ പകുതി എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. പകുതിയുടെ സ്ക്വയർ, പകുതി സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരൂലേ? അത് എന്താ, ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും റൈറ്റ് ഹാൻഡ് സൈഡിലും കൂട്ടണം. അതായത് 5/2 സ്ക്വയർ അല്ലേ, ഈക്വൽ ടു 104 പ്ലസ് 5/2, 5/2 സ്ക്വയർ. രണ്ട് ഭാഗത്തും നമ്മൾ എന്താ കൂട്ടി. ഇയാളിപ്പോ എന്തായി? ഇയാൾ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആയി, അല്ലെങ്കിൽ പൂർണ്ണവർഗമായി കഴിഞ്ഞിരിക്കുന്നു. സെറ്റാണോ? ഇയാളെ നമുക്ക് തിരിച്ച് എഴുതിക്കൂടെ? അതായത് നമുക്ക് എന്താ, a plus b whole square equal to a square plus 2ab plus b square ആണെങ്കിൽ തിരിച്ചും ഇതേപോലെ എഴുതിക്കൂടെ? അതായത് ഇയാൾ എന്ന് പറഞ്ഞപ്പോ ഈ ഒരു മെത്തേഡിലായി ഇപ്പൊ ഇയാളല്ലേ, ദാ ഈ ഒരു മെത്തേഡിലായി അല്ലേ? അപ്പൊ ഈ ഒരാളെ നമുക്ക് തിരിച്ചും ഈ രീതിക്ക് നമുക്ക് എഴുതിക്കൂടെ? നമുക്ക് വരിക എങ്ങനെ എഴുതാം? എക്സ് നമ്മൾ അതേപോലെ എഴുതും. എക്സിന്റെ അപ്പുറത്തുള്ള ചിഹ്നം പ്ലസ് ആണ്, അതും നമ്മൾ എഴുതി. ദാ ഇയാളുടെ സ്ക്വയർ റൂട്ട് ചെയ്യൂലേ? അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഇയാളുടെ കോഎഫിഷ്യന്റിന്റെ പകുതി, അതായത് 5/2 അല്ലേ, ഹോൾ സ്ക്വയർ ഈക്വൽ ടു, ദാ ഇതും നമുക്കൊന്ന് സോൾവ് ചെയ്യാം. 104 പ്ലസ് ഫൈവിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണ്, ടുവിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 4 ആണ്. സെറ്റാണോ? X plus 5/2 whole square equal to, ഇത് നമുക്കൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തൂടെ? ഈ 104ഉം 4ഉം നമുക്ക് ഗുണിച്ചാൽ എന്ത് കിട്ടും? 416 എന്ന് കിട്ടും. Plus 25, plus 25 by 4. Cross multiply ചെയ്യാനൊക്കെ അറിയില്ലേ? ഇതാ ഇയാളെ നമ്മൾ ഇതുകൊണ്ട് ഗുണിക്കും, ഇയാളെ നമ്മൾ ഇതുകൊണ്ട് ഗുണിക്കും. അത് കഴിഞ്ഞിട്ട് പ്ലസ് ആയത് കൊണ്ട് തന്നെ ഈ 25 അതിന്റെ കൂടെ ആഡ് ചെയ്യും. അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബൈ 4 നമ്മൾ ചെയ്ത് കഴിഞ്ഞു. സെറ്റാണോ? സെറ്റാണോ? അടുത്ത സ്റ്റെപ്പ് നമ്മൾ x plus 5/2 whole square നമ്മൾ അതേപോലെ തന്നെ നമ്മൾ എഴുതി. 416 പ്ലസ് 25, 416 പ്ലസ് 25 എന്ന് പറയുന്നത് 441 ബൈ 4 ആയിരിക്കും. ബൈ 4 അല്ലേ വന്നിട്ടുള്ളത്? മക്കളെ നോക്കടാ, ഈ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോ എന്തായിരിക്കും? റൂട്ടായിരിക്കും. ഈ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോവാണ്, ഈ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോവാണ്. അപ്പൊ എന്താ വരിക? X plus 5 by 2 equal to എന്താ? Plus or minus 441 divided by 4 എന്ന് വരും. പ്ലസ് ഓർ മൈനസ് എങ്ങനെ വന്നിട്ടുള്ളതെന്നൊക്കെ അറിയാം നമുക്ക്. സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ഓർ മൈനസ് ആയിരിക്കും. കാരണം എന്താ? ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷന് എപ്പോഴും രണ്ട് സൊല്യൂഷൻ ഉണ്ടായിരിക്കും അല്ലേ? ആ രണ്ട് സൊല്യൂഷനുകളായിരിക്കും ഈ കാര്യങ്ങൾ വരുന്നത്. ഇപ്പൊ മൂന്നാണെങ്കിൽ മൂന്ന് സൊല്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോ x plus 5 by 2 equal to ഈ റൂട്ട് 441 എന്ന് പറയുന്നത് എത്രയാ മക്കളെ? 21-ന്റെ സ്ക്വയർ ആണ് അല്ലേ? 21-ന്റെ സ്ക്വയർ ആണ് ബൈ ഈ ഫോറിന്റെ റൂട്ട് എത്രയാ? ഫോറിന്റെ റൂട്ട് എന്ന് പറയുന്നത് 2 ആണ്. പ്ലസ് ഓർ മൈനസ് അല്ലേ ഉത്തരം വരിക? അതിൽ നിന്ന് എക്സ് കണ്ടൂടെ? X equal to plus or minus ആണല്ലേ? അപ്പൊ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി പോവും. അപ്പോൾ ഒരാൾ എന്ന് പറയുന്നത് 21 by 2 minus 5 by 2 ആയിരിക്കും അല്ലേ? പ്ലസ് ഓർ മൈനസ് അല്ലേ? ഈ 5 ബൈ 2 സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? മൈനസ് ആയിട്ട് മാറും. അങ്ങനെ വന്നിട്ടുള്ളത്. ഇനി ഒരാളും കൂടി ഇല്ലേ? X equal to minus 21 by 2, ഇയാള് സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് 5 ബൈ 2. സെറ്റാണോ? സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയതുകൊണ്ട് രണ്ട് സൊല്യൂഷൻ ഉണ്ടായിരിക്കും. അതാണ് സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് ഓർ മൈനസ് 2 ആയിട്ടുള്ളത്. മറക്കരുത്, പ്ലസും ആണ് മൈനസും ആണ്. X equal to 21 minus 5 എന്ന് പറയുന്നത് 16 അല്ലേ? By 2 equal to x equal to 8 എന്ന് കിട്ടിക്കഴിഞ്ഞു. എക്സ് ഈക്വൽ ടു 8 എന്ന് കിട്ടിക്കഴിഞ്ഞു. അടുത്ത 21 minus 5 by 2 equal to x equal to എത്ര വരും? Minus 26 by 2 equal to minus 30 എന്ന് വരും. എടാ മക്കളെ നോക്കടാ, നമ്മളോട് എന്താ ചോദിച്ചിട്ടുള്ളത്? രണ്ട് സംഖ്യകൾ എന്ന് പറഞ്ഞ എക്സിന് രണ്ട് സൊല്യൂഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് സൊല്യൂഷനിൽ ഏതെങ്കിലും ഒന്നെടുത്ത് രണ്ടാളെടുക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒന്നെടുത്ത് എക്സ് എന്ന് പറയുന്നത് 8 ആണെങ്കിൽ എക്സ് പ്ലസ് 5 എന്ന് പറയുന്നത് 13 ആയിരിക്കും. ഇനി മൈനസ് 13 എടുത്താലും പ്രശ്നങ്ങളൊന്നുമില്ല, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണമെന്നേ ഉള്ളൂ. ഒരാളെ എടുത്താൽ മതി. സെറ്റാണോ? അപ്പൊ ഒരാൾ 8 ആണെങ്കിൽ മറ്റേ ചങ്ങായി എന്ന് പറയുമ്പോൾ 13 ആണ്. അപ്പൊ സംഖ്യകൾ നമുക്ക് കിട്ടി, 8ഉം 13ഉം കിട്ടി. സെറ്റാണോ? റെഡിയാണോ? ഒരാളിന് മൈനസ് 13 ആണെങ്കിൽ അയാളുടെ കൂടെ എന്താ?
ഇനിയിപ്പോ ഒരാൾ -13 ആണെങ്കിൽ അടുത്ത ആൾ എക്സ് -13 ആണെങ്കിൽ അടുത്ത ആള് എന്ന് പറയുന്നത് എത്രയായിരിക്കും? അയാളുടെ കൂടെ ഒരു +5 കൂടി ആഡ് ചെയ്താൽ മതി. അതായത് അയാൾ -8 ആയിരിക്കും അല്ലേ? ഈ രണ്ടാൾക്കാരെയും നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 104 കിട്ടും. അതേപോലെ ഈ രണ്ടാൾക്കാരെ ഗുണിച്ചാലും 104 നമുക്ക് കിട്ടും. റെഡിയാണോ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. ഒരു സമചതുരത്തിന്റെ വശത്തോട് ചേർന്ന് 4 സെന്റിമീറ്റർ വീതിയുള്ള കഷണം കൂട്ടിച്ചേർത്ത് ഒരു ചതുരമുണ്ടാക്കി. ആയിക്കോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. ദാ ആദ്യം നമുക്ക് എന്താ ഉണ്ടായിരുന്നത്? ഒരു സമചതുരം ഉണ്ടായിരുന്നു. ആ സമചതുരത്തിനോട് ഒരു 4 സെന്റിമീറ്റർ വീതിയുള്ള ഒരു കഷണം കൂടി കൂട്ടിച്ചേർത്തു. ഈ ഒരു ചതുരം ഉണ്ടാക്കിയിട്ട് പുതിയ ചതുരത്തിന്റെ പരപ്പളവ്. അപ്പൊ പുതിയതായിട്ടുള്ള സമചതുരം മാറിയിട്ട് എന്താ? ചതുരായിട്ടുണ്ടാവും. എന്താണ് സമചതുരം എന്ന് പറഞ്ഞാൽ 4 വശങ്ങളും തുല്യമായിട്ടുള്ള ചങ്ങായിനെയാണ് നമ്മൾ സമചതുരം എന്ന് പറയാ. ഒരു 4 സെന്റിമീറ്റർ കൂടി വന്നപ്പോ അയാൾ ആരായിട്ട് മാറി? അയാളൊരു ചതുരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ പുതിയ ചതുരത്തിന്റെ പരപ്പളവ് എന്ന് അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് 77 സെന്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ 77 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് നമുക്ക്. വീതി എക്സ് എടുത്താൽ, വീതി എക്സ് എടുത്താൽ ക്വസ്റ്റ്യന്റെ നമ്മൾ ഈ ചിത്രം എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നു. വീതി എക്സ് എന്നെടുത്താൽ നീളം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. കണ്ടൂടെ? നീളം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. മക്കളെ നോക്കടാ, അതായത് ഈ ലെങ്ത് ആണ് നമുക്ക്. ഇയാള് എന്ന് പറയുന്നത് വീതിയാണ്, ഇയാള് എന്ന് പറയുന്നത് എന്താ? നീളമാണ്. നീളത്തിന്റെ ഇത്രയും ഭാഗം നമുക്കറിയാം. ഇത്രയും കൂടിയും കിട്ടിയാൽ മൊത്തം നമുക്ക് കിട്ടൂലേ? കിട്ടും. മക്കളെ നോക്കടാ, ഒരു ചതുരത്തിന്റെ എതിർവശങ്ങൾ തുല്യമായിരിക്കൂലേ? ഇയാൾ എക്സ് ആണെങ്കിൽ ഇയാളും എക്സ് ആണ്. മക്കളെ നോക്കടാ, ഇയാളൊരു സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ അല്ലേ? സ്ക്വയറിന്റെ എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പൊ ഇയാളും എക്സ് ആണ്, ഇയാളും എക്സ് ആണ്, ഇയാളും എക്സ് ആണ് അല്ലേ? വീതി കിട്ടിയോ? സോറി, നീളം കിട്ടിയോ? എന്താ? എക്സ് പ്ലസ് 5. എക്സും 4ഉം കൂട്ടിയാൽ അതാണ് വീതി, നീളം എന്ന് പറയുന്നത്. അപ്പോൾ എക്സ് പ്ലസ് 4 ആണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. എന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ബി ക്വസ്റ്റ്യൻ ഉണ്ട്. സമവാക്യം രൂപീകരിച്ച് സമചതുരത്തിന്റെ വശം കാണുക. അപ്പൊ ഇതൊന്നും എന്താ ഒരു സമവാക്യം രൂപീകരിക്കണം. എന്ത് സമവാക്യമായിരിക്കും? second degree equation ആയിരിക്കും രൂപീകരിക്കേണ്ടി വരിക. എടാ നോക്കടാ, ഒരു കാര്യം തന്നെ, പുതിയ ചതുരത്തിന്റെ പരപ്പളവ് 77 സെന്റിമീറ്റർ സ്ക്വയർ എന്നതുണ്ട്. അത് വെറുതെ തന്നതാണോ? വെറുതെ കാണാൻ വേണ്ടി തന്നതാണോ? അല്ലല്ലോ, അത് വെച്ചിട്ടാണ് ഒരാളുടെ ഒരു ഒരു ചതുരത്തിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്?
ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് നമുക്കറിയാം. അത് എന്ന് പറയുന്നത് 77 എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ വീതിയായിട്ടുള്ള ബി നമുക്കറിയാം, ലെങ്ത് എന്ന് പറയുന്ന നീളം നമുക്കറിയാം, എക്സ് പ്ലസ് 4 എന്ന് നമുക്കറിയാം. സെറ്റാണോ? ഇതിൽ ഇവർ എക്സ് എടുക്കാനും എക്സ് പ്ലസ് 4 എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അങ്ങനെ എടുക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ലെങ്ത്തും ബ്രെഡ്ത്തും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സും അതേപോലെ ഈ ഒരു എക്സ് പ്ലസ് 4-ഉം നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എൽ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 4 ആണ്, അതേപോലെ ബി എന്ന് പറയുന്നത് എക്സ് ആണ്, ഈക്വൽ ടു 77. ഒരു second degree equation അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യമായോ? നിലവിൽ ഇയാളായിട്ടില്ല. ഇയാളെ നമുക്കൊരു second degree equation ആക്കണം. എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. X square plus 4x, 4 into x എന്ന് പറയുന്നത് 4x ആണ്, ഈക്വൽ ടു 77. ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയോ? ഇല്ല. അപ്പൊ ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ പൂർണ്ണവർഗമാക്കണം. നമുക്ക് ചിലപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ തരും, അത് x square plus 4x അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു രണ്ടാം കൃതി സമവാക്യം തരും, രണ്ടാം കൃതി സമവാക്യം തരും. അങ്ങനെയാണെങ്കിൽ അയാളുടെ കൂടെ ഇതേപോലത്തെ ഒരാളെ തന്നിട്ട് വിചാരിക്കാം, ഇയാളുടെ കൂടെ എത്ര കൂട്ടിയാൽ ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവും എന്നുള്ള ചോദ്യവും ചോദിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വർഗത്തികവ് പറഞ്ഞ മെത്തേഡ് തന്നെയാണ്. അപ്പൊ ഇയാളൊരു പൂർണ്ണവർഗമാക്കണം ആദ്യം. എങ്ങനെയാണ്? ഇയാളുടെ കോഎഫിഷ്യന്റിന്റെ പകുതിയുടെ സ്ക്വയർ രണ്ട് ഭാഗത്തും കൂട്ടണം. X square plus 4x plus ആരെ കൂട്ടണ്ട്? ഇയാളുടെ കോഎഫിഷ്യന്റ്, എക്സിന്റെ കോഎഫിഷ്യന്റിന്റെ, അതല്ലെങ്കിൽ എക്സിന്റെ കൂടെയുള്ള ചെങ്ങായിന്റെ, എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി 4 ആണ്, അയാളുടെ പകുതിയുടെ സ്ക്വയർ ആണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ ചെയ്യാം? Coefficient of x divided by 2 whole square അല്ലേ? സെറ്റല്ലേ? എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി, എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി നമ്മൾ പറയുന്ന പേരാണ് കോഎഫിഷ്യന്റ്. ഇപ്പൊ എക്സ് സ്ക്വയറിന്റെ കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അയാളിൽ നമ്മൾ കോഎഫിഷ്യന്റ് പറയാം. കാരണം ഇവിടെ ഒരാളില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ എക്സിന്റെ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആരൊക്കെ കൂട്ടേണ്ടത്? ഇയാളുടെ പകുതിയുടെ സ്ക്വയർ. അപ്പൊ അത് 2-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 4 ആണ്, ഈക്വൽ ടു നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിലും അത് നമ്മൾ ആഡ് ചെയ്യണം, പ്ലസ് 4. 77 പ്ലസ് 4 എന്ന് പറയുന്നത് എന്താണ്? 81 ആണ്. 81 ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലേ? ആരുടേതാണ്? 9ന്റെ ആണ്, 9ന്റെ ആണ്. ഇയാളെ നമ്മൾ തിരിച്ചൊന്ന് എഴുതാൻ പോവുകയാണ്. ഒരു സ്ക്വയർ ഫോമിൽ നമ്മൾ പെർഫെക്റ്റ് സ്ക്വയർ ഫോമിൽ നമ്മൾ എഴുതാൻ പോവാണ്. എക്സ് നമ്മൾ അതേപോലെ എഴുതി, ഒന്നെങ്കിൽ ഇയാളുടെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ ഇയാളുടെ പകുതി, എക്സിന്റെ കൂടെയുള്ള ചങ്ങായിന്റെ പകുതി നമ്മൾ എന്താ കൂട്ടും. ഈ പ്ലസ് അതേപോലെ നമ്മൾ എഴുതി 2 whole square equal to 81 എന്ന് എഴുതി. റെഡിയാണോ? സെറ്റാണോ? എടാ ഈ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? റൂട്ടായിരിക്കും. അപ്പൊ നമുക്ക് കിട്ടും x plus 2 equal to root 81 plus or minus root 81 ആയിരിക്കും ഉണ്ടായിരിക്കുക. സെറ്റാണോ? സെറ്റാണോ? സെറ്റാണ്. നമുക്ക് ബാക്കി ഇവിടെ ചെയ്യാട്ടോ.
ഇനി നമ്മളെന്താ plus or minus root 81, root 81 എന്ന് പറയുന്നത് 9 ആണ്. അപ്പൊ x plus 2 equal to plus or minus 9 എന്ന് വരും അല്ലേ? ഇവിടുന്ന് രണ്ടാൾക്കാരും സ്പ്ലിറ്റ് ആയി പോകും. ഒരാൾ x plus 2 equal to 9ഉം ഒരാൾ x plus 2 equal to minus 9ഉം ആയിട്ട് മാറും. ഇതിൽ നിന്നും എക്സ് ഈക്വൽ ടു നമുക്ക് 7 എന്ന് കിട്ടും. അതായത് ഈ പ്ലസ് 10 അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 2 ആയിരിക്കും. അപ്പോൾ 9 മൈനസ് 2 എന്ന് പറയുന്നത് എന്തായിരിക്കും? 7 ആയിരിക്കും. ആണെങ്കിൽ നമുക്ക് ആ സ്റ്റെപ്പ് എഴുതാട്ടോ. ഞാൻ വീഡിയോന്റെ ലെങ്ത് കൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ സ്റ്റെപ്പ് ഒക്കെ ഒഴിവാക്കി നമുക്ക് ചെയ്യാത്തത്. X equal to minus 9, ഈ പ്ലസ് 10 അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 2 ആയിരിക്കും. എക്സ് ഈക്വൽ ടു മൈനസ് 11 എന്ന് വരും. സെറ്റ് അല്ലേ മക്കളെ? നോക്കടാ, ഇയാളൊരു നീളം അല്ലെങ്കിൽ എക്സ് എന്ന് പറയുന്നത് ഒരു ലെങ്ത് ആണ് അല്ലെങ്കിൽ വീതിയാണ്. അത് ഒരിക്കലും ഒരു നെഗറ്റീവ് വരൂലല്ലോ, നെഗറ്റീവ് വരില്ല. അപ്പൊ ഇയാൾ എടുക്കാൻ പറ്റൂല. അപ്പൊ എക്സിനെ നമുക്ക് 7 എന്ന് എടുക്കാം. എക്സ് 7 ആണെങ്കിൽ എക്സ് പ്ലസ് 7 എന്ന് പറയുന്നത് അല്ലെങ്കിൽ എക്സ് പ്ലസ് 4 എന്ന് പറയുന്നത് 11 ആയിരിക്കും. സെറ്റാണോ? നമ്മളോട് ചോദിച്ച സമവാക്യം രൂപീകരിച്ച് സമചതുരത്തിന്റെ വശത്തിന്റെ നീളം കാണാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എക്സ് സമചതുരത്തിന്റെ നീളം, ഇതാ സമചതുരത്തിന്റെ നീളം ആയ 7 ആയ എക്സ് നമ്മൾ കണ്ടു. എത്രയാ? 7 എന്ന് കിട്ടി. റെഡിയാണോ? സെറ്റാണോ മക്കളെ? ചോദ്യം വൃത്തിയായിട്ട് വായിച്ചു നോക്കണം. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഇത് ഇതേപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് കാര്യമില്ല. വഴി എഴുതി വൃത്തിയായിട്ട് ചെയ്ത നീളം, ചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് ഇത്രയാണ്, സമചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് ഇത്രയാണ്. വഴി എഴുതി വൃത്തിയായിട്ട് മാർക്ക് കിട്ടണ രീതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ എഴുതണം അല്ലെ? നമുക്ക് എന്തൊക്കെ അറിയാന്ന് നമുക്കെന്താ പേപ്പർ നോക്കണാക്കി തോന്നിയാൽ മതി. ആ തോന്നലുണ്ടായി കഴിഞ്ഞാൽ എന്താ, നമുക്ക് മാർക്ക് വീഴും. അറിയുന്ന കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. സെറ്റാണോ? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം മക്കളെ. നമുക്ക് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങളിൽ ഒന്ന് മറ്റേതിനേക്കാൾ 2 സെന്റിമീറ്റർ കൂടുതലാണ്. ത്രികോണത്തിന്റെ പരപ്പളവ് 24 സെന്റിമീറ്റർ സ്ക്വയർ ആണ് അല്ലെങ്കിൽ ആയാൽ ലംബവശങ്ങൾ അല്ലെങ്കിൽ ലംബവശങ്ങളുടെ നീളം കണ്ടുപിടിക്കുക എന്നതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ഒരു മട്ടത്രികോണം ഉണ്ട് അല്ലെങ്കിൽ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ട്. ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ലംബവശങ്ങൾ. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ രണ്ട് ലംബവശങ്ങൾ ഉണ്ടായിരിക്കും. ഒരാൾ എന്ന് പറയുന്നത് ഇയാളായിരിക്കും, മറ്റൊരാൾ എന്ന് പറയുന്നത് ഇയാളുമായിരിക്കും അല്ലെ? ലംബവശങ്ങൾ പൊതുവേ നമ്മൾ ഒരാളെ പാദം എന്നും അല്ലെങ്കിൽ ഒരാളെ എന്താ ലംബം, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ബേസ്, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ പെർപെൻഡിക്കുലർ സൈഡ് എന്ന് നമ്മൾ എടുക്കാറുണ്ട്. ഇയാൾ എന്ന് പറയുന്നത് എന്താണ്? ഇയാളുടെ ഹൈപ്പോട്ടന്യൂസ് അല്ലെങ്കിൽ കർണമായിരിക്കും അല്ലേ?
ഒരാൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണെങ്കിൽ ഒരു കോണ് എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, ഒരു മട്ടത്രികോണം ഉണ്ടായെങ്കിൽ അവിടെ ആര് വരും? പൈതഗോറസ് പറഞ്ഞിട്ടുള്ള ഒരു ചെങ്ങായി അവിടെ വരും. പൈതഗോറസ് വെറുതെ അല്ല വരിക, അയാളുടെ അടുത്ത് എന്തൊക്കെ ഉണ്ടായിരിക്കും? കർണം ഉണ്ടായിരിക്കും, പാദം ഉണ്ടായിരിക്കും, പിന്നെ എന്താ പെർപെൻഡിക്കുലർ സൈഡ് ഉണ്ടായിരിക്കും, ഹൈപ്പോട്ടന്യൂസ് ഉണ്ടായിരിക്കും, ബേസ് സൈഡ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ സൈഡ് ഒക്കെ ഉണ്ടായിരിക്കും. ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം. നിലവിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒരു മട്ടത്രികോണം ഉണ്ട്, അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ട്. അതിന്റെ ലംബവശങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇതാ, ഞാൻ ഏതെങ്കിലും ഒരു ലംബവശം എടുത്തു, അയാൾ എന്ന് പറയുന്നത് മറ്റേതിനേക്കാൾ 2 സെന്റിമീറ്റർ കൂടുതലാണ്. അപ്പൊ ഒരാളെ ഞാൻ എക്സ് എന്നെടുത്താൽ മറ്റേ ആള് എന്ന് പറയുന്നത് എക്സ് പ്ലസ് 2 ആയിരിക്കും. ഇനിയിപ്പോ ഇയാളെ ഞാൻ എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ ഇയാൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? എക്സ് പ്ലസ് 2 ആയിരിക്കും. തിരിച്ചെഴുതിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇയാൾ എക്സ് ആണെങ്കിൽ ഇയാൾ എക്സ് പ്ലസ് 2 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ത്രികോണത്തിന്റെ എന്ത് പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് 24 സെന്റിമീറ്റർ സ്ക്വയർ ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലംബവശങ്ങളുടെ നീളങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾ എഴുതി വെക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ചിത്രം വരച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതി വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വശം ഞാൻ എക്സ് ആയിട്ട് എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ലംബവശം സമം x equal to x, sorry x എന്ന് എഴുതണം. അതേപോലെ അങ്ങനെയാണെങ്കിൽ മറ്റേ ലംബവശം എന്ന് പറയുന്നത് എക്സ് പ്ലസ് 2 ആയിരിക്കും. ഈ വഴിയൊക്കെ നിങ്ങൾ എഴുതി വെക്കണം. അപ്പൊ ഒരാൾ എന്ന് പറയുന്നത് എക്സ് ആണ്, മറ്റൊരാൾ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 2 ആണ്. സെറ്റ് ആണോ? അപ്പൊ ഇയാളുടെ പരപ്പളവ്, ഒരു ട്രയാങ്കിളിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് എന്താ? ഹാഫ് ബി എച്ച് ആണെന്ന് നമുക്കറിയാം അല്ലേ? Half B H, base into height അല്ലേ? ഹാഫ് നമുക്കറിയാം, ബേസ് നമ്മളോട് കണ്ടുപിടിച്ചു, നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എക്സ് പ്ലസ് 2 ആണ് ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ x plus 2 into height എന്ന് പറയുന്നത് എന്താ? അതും നമ്മൾ കണ്ടുപിടിച്ചു. അയാൾ എന്ന് പറയുന്നത് എക്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു രണ്ടാം കൃതി സമവാക്യം അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്തെടുത്തൂടെ? ഒരു സംശയമില്ലാതെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാം. ഈ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയുന്നത് 24 സെന്റിമീറ്റർ സ്ക്വയർ ആണെന്ന് ആര് തന്നിട്ടുണ്ട്? ക്വസ്റ്റ്യൻ ഇട്ട ആള് ചങ്ങായി തന്നിട്ടുണ്ട്. അപ്പോ ഇയാൾ എന്ന് പറയുന്നത് എന്താ? 24 ആണ്. സെറ്റ് അല്ലേ മക്കളെ? റെഡി അല്ലേ? ഈ ബൈ 2 എന്നുള്ളത് ഞാൻ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ എന്തായിരിക്കും? ഗുണിക്കണം 2 ആയിരിക്കും. അപ്പൊ നമ്മളെന്താ ഈ ബൈ 2 എന്നുള്ളത് സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്, ബാക്കിയുള്ള ചെങ്ങായിമാരൊക്കെ എന്താ അവിടെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ x plus 2 into x equal to 2 അങ്ങോട്ട് പോകുമ്പോ 48 എന്ന് കിട്ടും. 24 ഇൻറ്റു 2 എന്ന് പറയുന്നത് 48 അല്ലേ? മക്കളെ നോക്കടാ, ഇയാളെ കണ്ടിട്ട് ആരെങ്കിലും പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഉണ്ടല്ലേ? ഇയാളെ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കി മാറ്റിക്കൂടെ? ഇതാ എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എത്രയാ? എക്സ് സ്ക്വയർ ആണ്. X square plus 2 into x എന്ന് പറയുന്നത് എന്താ? 2x ആണ്. സെറ്റ് അല്ലേ? ഈക്വൽ ടു 48 എന്ന് വരും.
നിലവിൽ ഇയാൾ ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ പൂർണ്ണവർഗമാണോ? അല്ലല്ലോ. ഇയാളെ നമുക്കൊരു പൂർണ്ണവർഗമാക്കിക്കൂടെ? എന്താ, എക്സിന്റെ കൂടെയുള്ള ചെങ്ങാനെ നമ്മൾ പറയും കോഎഫിഷ്യന്റ് ഇയാളുടെ പകുതിയുടെ, അതായത് 2ന്റെ പകുതിയുടെ സ്ക്വയർ നമ്മൾ എന്താ ലെഫ്റ്റ് ഹാൻഡ് സൈഡും അതേപോലെ സമത്തിന്റെ റൈറ്റ് ഹാൻഡ് സൈഡും നമ്മൾ ആഡ് ചെയ്യും. നമുക്ക് കിട്ടും x square plus 2x plus 1 എന്ന് കിട്ടും അല്ലേ? 2 by 2 എന്ന് പറയുന്നത് 1 ആണ്. 1ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1 തന്നെയാണ്. ഈക്വൽ ടു 48ന്റെ കൂടെയും നമ്മൾ എന്താ ഒരു 1 ആഡ് ചെയ്യും. 48ന്റെ കൂടെയും നമ്മൾ ഒരു 1 ആഡ് ചെയ്യും. 48 പ്ലസ് 1 എന്ന് പറയും. ഈ 48 പ്ലസ് 1 എന്ന് പറയുന്നത് എത്രയാ? 49 ആണ്. 49 ആണ്. ഇയാളിപ്പോ ഒരു പൂർണ്ണവർഗമായില്ലേ? ഇയാളെ നമുക്ക് തിരിച്ചൊന്ന് എഴുതിക്കൂടെ? എങ്ങനെ എഴുതാം? ഒരു സ്ക്വയർ പോലെ എങ്ങനെ എഴുതാം? എക്സ് അല്ലേ? എക്സ് അതേപോലെ എഴുതും. എക്സ് കഴിഞ്ഞിട്ടുള്ള ചങ്ങായി ആരാ? ചിഹ്നം എന്താ? പ്ലസ് ആണ്. പ്ലസ് എഴുതി. ഒന്നെങ്കിൽ നമ്മൾ എഴുതും ഇയാളുടെ സ്ക്വയർ റൂട്ട് എഴുതും, അല്ലെങ്കിൽ ഒന്നിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ഒന്നാണ്. അല്ലെങ്കിൽ എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി ഇതാ ഇയാളാണ്, ഇയാളുടെ പകുതി അയാൾ ഒന്നാണ്. രണ്ടാൾക്കാരും ഒരാളായിക്കാരം. അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 49 ആണ്. സെറ്റാണോ? സെറ്റല്ലേ? ഇനി എന്താ ഈ സ്ക്വയറിന് നമ്മൾ എന്താ സമത്തിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. ഒരാൾ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ സ്ക്വയർ റൂട്ടായിട്ട് മാറും. അപ്പൊ x plus 1 equal to square root of 41 എന്ന് കിട്ടും. വെറും റൂട്ട് ഓഫ് 41 ആണോ? അല്ല, plus or minus root 49 ആണ്. ഇത് നമുക്ക് രണ്ടാൾക്കാരും സ്പ്ലിറ്റ് ആക്കിക്കൂടെ? X plus 1 equal to plus or minus 49ന്റെ root എന്ന് പറയുന്നത് 7 ആണ്. 7ന്റെ സ്ക്വയർ അല്ലേ 49 എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ രണ്ടാൾക്കാരും നമ്മൾ സ്പ്ലിറ്റ് ആക്കും. സ്പ്ലിറ്റ് ആക്കുമ്പോൾ നമുക്ക് വരും x plus 1 equal to 7. അതേപോലെ മറ്റേ ചങ്ങായി x plus 1 equal to -7 എന്ന് വരും. ഇതിൽ നിന്നും x equal to 7 plus 1 സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ -1 ആയിരിക്കും. x equal to 6 എന്ന് കിട്ടും. അതേപോലെ ഇവിടെയും നമ്മൾ ചെയ്യും x equal to -7 minus 1 എന്ന് കിട്ടും. പ്ലസ് 1 എന്ന് പറയുന്നത് സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ -1 ആയിരിക്കും. x equal to -8 എന്ന് കിട്ടും. സെറ്റാണോ? നോക്കടാ. ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങളിൽ ഒന്ന് മറ്റേതിനേക്കാൾ 2 സെന്റിമീറ്റർ കൂടുതലാണ്. ലംബവശങ്ങൾ കണ്ടുപിടിക്കുക, നീളങ്ങളാണ്, അതൊക്കെ നീളങ്ങളാണല്ലോ. ഈ നീളങ്ങൾ നെഗറ്റീവ് വരുമോ? നീളങ്ങൾ ഒരിക്കലും നെഗറ്റീവ് വരൂല. അപ്പൊ -8 അല്ല എക്സ് എന്ന് പറയുന്ന വാല്യൂ. എക്സ് എന്ന് പറയുന്നത് 6 ആയിരിക്കും. എക്സ് 6 ആണെങ്കിൽ എക്സ് പ്ലസ് 2 എന്തായിരിക്കും? 6 പ്ലസ് 2 ഈക്വൽ ടു 8 ആയിരിക്കും. അപ്പൊ ഒരാൾ 6 ആണെങ്കിൽ മറ്റേ ആള് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 8 ആയിരിക്കും. റെഡിയാണോ? സെറ്റാണോ മക്കളെ? റെഡിയാണോ? നോക്കടാ, റെഡി അല്ലേ? കിട്ടി. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. ആ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് ചെയ്ത് നോക്കാം.
ഒരാൾ 6 ആണെങ്കിൽ മറ്റേ ആളെന്ന് പറയുന്നത് എന്താ? 6 പ്ലസ് 8 ആയിരിക്കും. ഒക്കെ എന്താ വഴി എഴുതിയിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അജയ്ക്ക് രേണുകയേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. ആയിക്കോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. അവരുടെ വയസ്സുകളുടെ ഗുണനഫലം 144 144ആണ്. ആയിക്കോട്ടെ. രേണുകയുടെ വയസ്സ് എക്സ് എടുത്താൽ, അപ്പൊ ഫസ്റ്റത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു, രേണുകയുടെ വയസ്സ് നമ്മൾ എന്താ എക്സ് എന്ന് എടുക്കണം. രേണുകയുടെ വയസ്സ് എക്സ് എന്ന് എടുത്താൽ അജയുടെ പ്രായം കണക്കാക്കുക. അപ്പൊ രേണുകേന്റെ വയസ്സ് ഞാൻ എന്താ എടുക്കണത്? രേണുക അല്ലെങ്കിൽ രേണു എന്ന് എഴുതി. രേണുകയുടെ വയസ്സ് എന്ന് പറയുന്നത് എക്സ് ആയിട്ട് ഞാൻ എടുത്തു. സെറ്റാണോ? അങ്ങനെയാവുമ്പോൾ അജയുടെ വയസ്സ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്കടാ, അജയ്ക്ക് രേണുകയേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. ആർക്കാ വയസ്സ് കൂടുതൽ? അജയ്ക്ക് രേണുകയേക്കാൾ. അപ്പൊ രേണുകയേക്കാളാണ് അജയ്ക്ക് 10 വയസ്സ് കൂടുതൽ. അതായത് രേണുകയുടെ വയസ്സിന്റെ 10 കൂടുതലാണ് അജയ്ക്ക്. അതല്ലേ പറഞ്ഞത്? ചോദ്യം വായിച്ച് മനസ്സിലായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. 2 തവണ ഒന്ന് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവം സെറ്റായിട്ട് മാറും. അജയ്ക്ക് രേണുകയേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അതായത് രേണുകയേക്കാൾ 10 വയസ്സ് കൂടുതലാണ് അജയ്ക്ക്. അങ്ങനെയാണെങ്കിൽ അജയുടെ വയസ്സ് എന്ന് പറയുന്നത് രേണുകയുടേക്കാൾ 10 വയസ്സ് കൂടുതലായിട്ട് എക്സ് പ്ലസ് 10 ആയിരിക്കും. സംശയങ്ങളൊന്നുമില്ലല്ലോ. ഫസ്റ്റത്തെ ഒരു ചോദ്യം കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു ചോദ്യം ഉണ്ട് നമുക്ക്, രണ്ടു പേരുടെയും പ്രായം കണക്കാക്കുക. രണ്ടു പേരുടെയും പ്രായം കണക്കാക്കുക. നോക്കടാ, അവിടെ വേറൊരു ചങ്ങായിനെയും കൂടി തന്നിട്ടുണ്ട്. അവരുടെ വയസ്സുകളുടെ ഗുണനഫലം 144 ആണ്. അപ്പൊ അത് വെച്ചിട്ടാണ് കളി. അപ്പോൾ അവരുടെ വയസ്സുകൾ തമ്മിലുള്ള ഗുണനഫലം, അപ്പൊ ഇയാൾ രണ്ടാൾക്കാരും ഗുണിച്ചാൽ എന്ത് കിട്ടും? X into X plus 10 ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 144 കിട്ടും. കിട്ടണം, ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇയാളൊരു ചെറുതായിട്ടൊരു ഇക്വേഷൻ ആയി. പക്ഷെ ഇയാൾ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണോ? അല്ല, ഇയാളൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആക്കണം. എന്നാലും നമുക്ക് എന്താ എക്സ് സോൾവ് ചെയ്ത് എടുക്കാൻ പറ്റുകയുള്ളൂ. സെറ്റ് അല്ലേ? അപ്പൊ എക്സ് ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. X square plus x plus x into 10 എന്ന് പറയുന്നത് 10x ആണ്, ഈക്വൽ ടു 144 എന്ന് വരും. ഇയാളെ നമുക്കൊരു പെർഫെക്റ്റ് സ്ക്വയർ ആക്കിക്കൂടെ? വർഗ്ഗത്തികവ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്തുകൂടെ? ഏറ്റവും നല്ലത് നമ്മൾ minus b plus minus root of b square minus 4ac വെച്ചിട്ട് ചെയ്യണതിനെക്കാട്ടും നല്ലത് എന്താ? വർഗ്ഗത്തികവ് അല്ലെങ്കിൽ റൂട്ട് കംപ്ലീഷൻ മെത്തേഡ് വെച്ച് ചെയ്യുന്നതാണ്. എക്സിന്റെ കൂടെയുള്ള ചങ്ങായിയുടെ പകുതിയുടെ സ്ക്വയർ, എക്സിന്റെ കൂടെയുള്ള ചങ്ങായി 10 ആണ്, അയാളുടെ പകുതിയുടെ സ്ക്വയർ എന്ന് പറയുന്നത് 5 ആണ്. 5ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25 ആണ്. അപ്പൊ ഈ 25 എന്ന് പറയുന്നത് സമത്തിന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും അതേപോലെ റൈറ്റ് ഹാൻഡ് സൈഡും നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ x square plus 10x plus 25 equal to 144 plus 25 എന്ന് കിട്ടും. റെഡി അല്ലേ? ഈ 144 പ്ലസ് 25ന് നമുക്ക് 169 എന്ന് എഴുതിക്കൂടെ? ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയോ? ഇയാളൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയി. ഇയാൾ നമുക്ക് തിരിച്ചൊന്ന് എഴുതിക്കൂടെ? അതായത് സ്ക്വയർ പോലെ എക്സിനെ നമ്മൾ അതേപോലെ എഴുതി പ്ലസ്, പ്രശ്നമുണ്ടോ? ഒന്നെങ്കിൽ ഇയാളുടെ റൂട്ട് നമ്മൾ എടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? എക്സിന്റെ കൂടെയുള്ള ചെങ്ങായിന്റെ പകുതി എടുക്കും. എക്സിന്റെ കൂടെയുള്ള ചെങ്ങായി പറയുന്നത് 5 ആണ്. ഇനിയിപ്പോ ഇയാളുടെ സ്ക്വയർ റൂട്ട് എടുക്കുകയാണെങ്കിലും അയാളും 5 ആണ്. അപ്പോൾ x plus 5 whole square equal to 169 എന്ന് കിട്ടും. ഈ സ്ക്വയർ സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? റൂട്ടായിരിക്കും. അപ്പോൾ x plus 5 equal to plus or minus root 169 എന്ന് കിട്ടും. കിട്ടിയോ? ഈ റൂട്ട് 169 എന്ന് പറയുന്നത് ആരുടെ സ്ക്വയർ റൂട്ടാണ്, അല്ലെങ്കിൽ ആരുടെ സ്ക്വയർ ആണ്? എത്ര? അതായത് ഇയാൾ എന്ന് പറയുന്നത് 13-ന്റെ സ്ക്വയർ അല്ലേ? 13-ന്റെ സ്ക്വയർ അല്ലേ 169 എന്ന് പറയുന്നത്? ലാസ്റ്റ് താളം നോക്കിയാൽ മതി. 3, 3-ന്റെ സ്ക്വയർ എത്രയാ വരിക? 9 അല്ലേ? 9 വന്നിട്ടുള്ളത്. വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ x plus 5 equal to plus or minus 13 എന്ന് പറയും. ഇവിടുന്ന് രണ്ടാൾക്കാരും സ്പ്ലിറ്റ് ആയിട്ട് മാറില്ലേ? രണ്ടാൾക്കാരും, ഇതൊന്നും ചെറുതായിട്ട് മായ്ക്കണം കേട്ടോ. രണ്ടാൾക്കാരും സ്പ്ലിറ്റ് ആയിട്ട് മാറും. അതായത് എക്സിന് രണ്ട് സൊല്യൂഷൻ ഉണ്ടായിരിക്കൂലേ? ഉണ്ടായിരിക്കും. അപ്പൊ ഒരാൾ എന്ന് പറയുന്നത് x plus 5 equal to plus 30-യും മറ്റൊരാൾ എന്ന് പറയുന്നത് x plus 5 equal to minus 30 ആയിരിക്കും. ഇതിൽ നിന്നും പ്ലസ് 5 സമത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആയിരിക്കും. 13 minus 5 equal to x equal to 8 എന്ന് വരും. എക്സ് ഈക്വൽ ടു 8 എന്ന് വരും. ഇതിൽ നിന്നും x equal to minus 30 minus 5 വരും. എക്സ് ഈക്വൽ ടു മൈനസ് 80 എന്ന് വരും. എടാ ഇവിടെ വയസ്സല്ലേ നോക്കണത്? വയസ്സ് എപ്പോഴേലും താഴോട്ട് പോവോ? ഇന്റെയൊക്കെ വയസ്സ് എത്രയാ? മുകളിലോട്ടല്ലേ പോണത്? ഇതാ കുറെ വയസ്സായിക്കണ്, എത്താക്കാനാണ്. എക്സ് ഈക്വൽ ടു നമ്മൾ കണ്ടുപിടിച്ചു, മൈനസ് വരൂല നമ്മളെ വയസ്സ്. അപ്പൊ ഇയാൾ നമ്മളെ എടുക്കൂല. എക്സ് എന്ന് പറയുന്നത് 8 ആക്കിയിട്ട് നമ്മൾ എടുക്കും. എക്സ് സം 8 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എക്സിന് ഇവിടെ കൊടുക്കുമ്പോൾ മറ്റേ ആളും 18 ആയിരിക്കും. ഇതെടുക്കാൻ പോകരുത് കേട്ടോ, മൈനസ് 18 എടുക്കാൻ പോകരുത് കേട്ടോ. ഓക്കെ, എങ്ങനെയാണ് 18 കിട്ടിയിട്ടുള്ളത്? സെറ്റാണോ? രണ്ടുപേരുടെയും പ്രായം കണക്കാക്കുക. കണ്ടൂടെ 8 എന്ന് കിട്ടി, മറ്റേ ആള് 18 ആണെന്ന് കിട്ടി. സെറ്റാണോ? നമുക്ക്